ഇന്നലെ നമ്മൾ ആ പെണ്ണിന്റെ വീട്ടിൽ പോയപ്പോൾ ആ പെണ്ണിനെന്തോ ഒരു ഇഷ്ടക്കുറവ് പോലെ നിനക്ക് തോന്നിയോ?
എന്റെ മനുഷ്യ, നിങ്ങൾ എന്നെ പെണ്ണാണാൻ വന്നപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. എല്ലാ പെമ്പിള്ളേരും ഇങ്ങനെയൊക്കെ തന്നെയാ.
സത്യത്തിൽ എന്നെ ഇഷ്ടമായില്ലായിരുന്നോ? എന്നാ എനിക്കിഷ്ടമാണ്. എപ്പം മുതലെന്നറിയോ? അന്ന് സ്കൂൾ കലോത്സവത്തിൽ നീ പാട്ട് പാടാൻ കയറിയില്ലേ, അന്ന് മുതലുള്ള ഇഷ്ടമാണ്. അന്നേ പ്രണയം പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ പേടിയായിരുന്നു. എന്നാൽ ഇന്ന് ജോലിയൊക്കെ സെറ്റായി അച്ഛനെ അമ്മയും കൊണ്ടുവന്ന് പെണ്ണാലോചിച്ചപ്പോൾ ഭയങ്കര സന്തോഷം. എൻ്റെ ഈ ഇഷ്ടം നമ്മുടെ ആദ്യ രാത്രിയിൽ നിന്നെ ഞാൻ അറിയിക്കും. അപ്പം നീ സർപ്രൈസ്ഡ് ആയിരിക്കും. ഹലോ, ആ ചേട്ടാ, നമുക്കേ കല്യാണം കഴിയുമ്പോൾ സെറ്റാക്കാം. പറഞ്ഞെൻ്റെ ഇരട്ടി തന്നേക്കാം, പോരെ?
ആ, അത് പറയാനാ ഞാൻ വിളിച്ചത്. കല്യാണ പെണ്ണിനെ കല്യാണം വേണ്ടാന്ന് പറഞ്ഞു.
ഏ, അങ്ങനെ പറഞ്ഞോ?
അത് പോണെങ്കി പോട്ടെ സാറേ. അതെ, എന്റെ അടുത്ത് നല്ല കിണ്ണം കാച്ചിയ പെൺപിള്ളേരുണ്ട്. അത് നമുക്ക് നോക്കാന്നേ.
ഏയ് വേണ്ട, കെട്ടുവാണെങ്കിൽ ഞാൻ ഈ പെണ്ണിനെ മാത്രമേ കെട്ടുള്ളൂ. ശരി. ഹലോ, പോം.
ഇനി പറ, എന്താ ഇപ്പോൾ കല്യാണം വേണ്ടെന്ന് പറയുന്നത്?
അത് എനിക്ക്
എന്താടോ, പ്രണയാണോ?
ഏയ് അല്ല.
പിന്നെന്താ?
അതെനിക്ക് വിവാഹം കഴിക്കാൻ സാധിക്കില്ല.
എന്നാ അത് പെണ്ണാണോ വന്നപ്പോൾ പറഞ്ഞുകൂടായിരുന്നോ?
അതൊന്ന് വീട്ടിൽ വെച്ച് പറയാൻ എനിക്ക് പറ്റിയില്ല, സോറി.
ഓക്കെ, താനിനി എന്നെ കല്യാണം കഴിക്കില്ലെന്നാണോ അതോ ആരെയും കല്യാണം കഴിക്കില്ലെന്നാണോ?
അത് എനിക്ക് ആരെയും കല്യാണം കഴിക്കാൻ സാധിക്കില്ല. അങ്ങനെ ചെയ്താലും ഞാനത് അയാളോട് ചെയ്യുന്ന ചതിയായിരിക്കും.
ഓക്കെ, എന്നെ ഒരു ഫ്രണ്ടായി കണ്ട് എന്താ കാര്യം എന്തെങ്കിലും ഒന്നും പറയാൻ പറ്റൂലേ?
അത്
പറയടോ.
Stop it.
Sorry. എടോ, തൻ്റെ സമ്മതമില്ലാതെ ഒരാൾ തന്നെ ഉമ്മ വെച്ചു, അതിനാണോ കല്യാണം വേണ്ടെന്നുള്ള തീരുമാനം? കഷ്ടം.
അത് പറഞ്ഞാൽ തനിക്ക് മനസ്സിലാവില്ല. എൻ്റെ ജീവിതത്തിൽ അത് നടക്കുന്നത് ഞാൻ 10 പഠിക്കുമ്പോഴാണ്. അന്നെനിക്കെന്താ ചെയ്യേണ്ടതെന്നറിയില്ലായിരുന്നു. അമ്മയോട് പറഞ്ഞു, പുറത്ത് പറയണ്ട, നാണക്കേടാവും. അച്ഛനോട് പറയണ്ട, അത് ചോദിക്കാൻ പോയാൽ പിന്നെ പ്രശ്നമാവും. അതൊക്കെയായിരുന്നു അമ്മയുടെ ആവലാതി. എന്നെ മനസ്സിലാക്കാൻ ആരുമില്ലായിരുന്നു.
താൻ വണ്ടി കയറ്.
ഇതെന്തിനാന്ന് തനിക്ക് മനസ്സിലായോ? കുറച്ച് കൊല്ലം മുമ്പേ ഉള്ള കണക്കാ.
ആരാ മനുഷ്യ അത്?
ഇത് ഞാൻ അന്ന് ചെയ്താൽ മതിയായിരുന്നു അല്ലേ?
ഇടി പൊട്ടിയപ്പോഴേ ഞാൻ ഓർത്ത് മഴ പെയ്യുന്നു.
ഇതുപോലെ ധൈര്യം തരാൻ അന്നാരും ഇല്ലായിരുന്നു.
ഇപ്പോൾ ഓക്കെ അല്ലേ? പ്രതികരിക്കേണ്ടടുത്ത് നമ്മൾ പ്രതികരിക്കണം. അപ്പം എങ്ങനെ കല്യാണം കഴിക്കുന്നതിനെക്കുറിച്ച് ഒന്നുകൂടെ ചിന്തിച്ചാലോ?
അത്
എന്താടോ, ഇനിയുണ്ടോ?
ഉണ്ട്.
അത് തല്ലുകൊടുക്കാനൊന്നുമല്ല,
പിന്നെ
അതൊരിഷ്ടം പറയാനാ.
ഇഷ്ടം പറയാനോ?
ആ, എനിക്ക് പഠിക്കുന്ന കാലത്തൊരു ക്രഷ് ഉണ്ടായിരുന്നു.
ആ,
അന്ന് എനിക്കത് പറയാനുള്ള ധൈര്യം ഇല്ലായിരുന്നു.
താനാള് കൊള്ളാലോ.
എന്തോ എനിക്കിപ്പോൾ അത് പറയാനൊരു മോഹം.
അത് പോട്ടെ, ആളിപ്പോ എവിടെയുണ്ട്? പറഞ്ഞോ?
പറഞ്ഞു.
ആളെന്ത് പറഞ്ഞു?
ഇത് ഞാൻ അന്ന് പറഞ്ഞിരുന്നെങ്കിലും ഒരു കാര്യം ഉണ്ടാവാൻ പോകുന്നില്ല. പുള്ളി ജനിച്ചതേ പള്ളിയിലച്ഛനാവാനായിരുന്നു. എന്നിട്ട് പറഞ്ഞു എൻ്റെ കല്യാണത്തിന് വിളിക്കണം, പുള്ളി വരും എന്നൊക്കെ.
അത് പോട്ടെ, ഇനിയുണ്ടോ ഇതുപോലുള്ള ആഗ്രഹങ്ങൾ? I mean, നടക്കാതെ പോയ ആഗ്രഹങ്ങൾ?
ആ ഉണ്ട്.
എന്നാ പിന്നെ പറ, അതോടെ കേക്കട്ടെ.
അത് പിന്നെ ഒരു ജീവിതം മുഴുവൻ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നീണ്ടു കിടക്കല്ലേ, പതുക്കെ പതുക്കെ ഓരോന്നായിട്ട് പറയാം.
എന്താ
എന്ത്?
ഇപ്പൊ എന്താ പറഞ്ഞേ?
അതന്നെ.
ഏ?